ആ ഉമ്മ എഴുന്നേറ്റാ? ആ ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരുന്നേ ഉള്ളൂ. ജമീല എഴുന്നേറ്റില്ലേ ഉമ്മ? ആ പെണ്ണിപ്പഴങ്ങും എഴുന്നേക്കത്തില്ല, നീ വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല. എഴുന്നേറ്റില്ലേ? ജമീല, ജമീല, ജമീല. ചിട്ട കിടന്ന് വിളിക്കുന്ന. ആ അതാ വരുന്ന. ജമീല എഴുന്നേക്ക്, കതക് തുറക്കേ. എന്താ എത്താ? ജമീല സമയം 6 മണിയായേ. 6 മണിയാ. ആ പിന്നെ നാളെ മുതൽ സുബൈക്ക് തന്നെ എഴുന്നേക്കണം. സുബൈ നിസ്കരിച്ചിട്ട് അടുക്കളയിൽ കയറണം കേട്ടോ. അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. പറ്റണം. ആ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അടുക്കളയിലോട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ജോലികളെല്ലാം ചെയ്ത് തീർക്കാം. എന്നിട്ട് വേണം എനിക്ക് പോവാൻ. വാ.
ഓ, ഇവർ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ഇക്ക പറഞ്ഞതുപോലെ ഇവർ പ്രവർത്തിക്കും. എന്തായാലും കുറച്ച് താന്ന് കൊടുക്കാം.
നീ എന്താ ആലോചിക്കുന്നത്?
ആ ഒന്നുമില്ല, ഒന്നും ആലോചിച്ചില്ല. ആ ഞാൻ വരാം, ഫ്രഷായിട്ട് വരാം. ഒന്ന് ഫ്രഷായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വായേ. ഇപ്പൊ വരാം. ജമീല, ആ സവാളയൊക്കെ നരിയേ. ഞാൻ പുട്ടിന് വെച്ചിട്ടുണ്ട്, നമുക്ക് മുട്ടക്കറി വെക്കാം. ഇക്കായി അതാ ഇഷ്ടം, പുട്ടും മുട്ടക്കറി. നീ പെട്ടെന്ന് അതൊന്ന് അരിഞ്ഞതാ. ഇത്തിരി പാടാണല്ലേ. കുഴപ്പമില്ല, നമുക്കത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ശീലമില്ലാത്തതിൻ്റെ. ഇത്തിരി കൂടെ കനം കുറച്ചരി, ചെറുതായിട്ടോ. കണ്ണ് നീറുന്ന ആ കൈ അത് തൊടണ്ട, കണ്ണീർ പിടിക്കണ്ട, അല്ലാതെ അങ്ങ് അരിഞ്ഞേരേ. ആ മുട്ട എടുത്ത് ഞാൻ മുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുക്കട്ടെ. നമ്മൾ 4 പേരല്ലേ, 4 മുട്ട മതിയല്ലോ.
ആ വെളുത്തുള്ളിയും കൂടെ കുറച്ച് തൊലിച്ച്. വെളുത്തുള്ളിയോ? ചോറ്റിന് വെള്ളം ഇട്ടല്ലേ അല്ലേ? മീൻ നീ കറി വെക്കുവോ? ഞാനൊരു 10 മണിയാകുമ്പോഴത്തേക്ക് പോവും. നീ ഞാൻ കറി വെച്ചേക്കണേ. മീൻ കറിയാ? തേങ്ങ അരച്ച് വെച്ചാ മതി. തേങ്ങ അരച്ച ആഴ്ചയിൽ പോയി കിടക്കാം. രണ്ടുപേരും ഉണ്ടല്ലേ അടുക്കളയിൽ. മാഷാ എന്നും ഇങ്ങനെ അങ്ങ് പോയാ മതിയായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലാതെ. ഉമ്മായിക്ക് മറ്റേത് വെറും പുളിയും മുളകും വെച്ചാൽ ഉമ്മായിക്ക് പറ്റത്തില്ല കേട്ടോ. ഉമ്മായിക്ക് ഭയങ്കര വയറ്റെരിച്ചിലാണ്, അത് വേണ്ട. ഉമ്മാ കഴിക്കാൻ വാ അമ്മാ. ഇവരെന്തോ തീരുമാനിച്ച പോലെ ആണല്ലോ. പാപ്പ എന്ന് വിളിക്കണം, പാപ്പായോടൊന്ന് പറയണം. ജമീല, നീ പോയി ഇക്കായെ വിളിച്ചിട്ട് വാ. കഴിക്കാൻ ഞാൻ എടുത്തു വെക്കേ. ഇക്കായെ വിളിച്ചിട്ട് വാ കഴിക്കാൻ. കഴിക്കാനാ താ. ആ ഇക്കായ ഞാൻ വിളിക്കാം. ഇക്കാ എന്താ ഷെമി വിളിച്ചേ? അൻസറിനെ കൂടെ കഴിക്കാൻ വിളി മോളെ. ആ ഞാൻ അങ്ങോട്ട് ഇരിക്കാം. ഫുഡ് റെഡി ആയിക്കാ, കഴിക്കാൻ വാ.
ഞാനെന്താ ഇത് സ്വപ്നം കാണുവാണോ? സാധാരണ ഞാൻ ഊണ് കഴിക്കാൻ വരുമ്പോഴും കിടന്ന് ഉറങ്ങുന്ന ജമീല,
അത്
ഇതെന്താ നീ നന്നാവാൻ തീരുമാനിച്ചോ?
ഒന്നുമില്ല.
എത്ര നാളായി വീട്ടിൽ നിന്ന് രുചിയായിട്ട് ആഹാരം കഴിച്ചിട്ട്. ഇന്ന് ഷെമിയാണോ പാചകം?
ഞാൻ മാത്രല്ലേക്കാ, ജമീലായുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കി. പിന്നെ ജമീലാക്ക് ചെറിയൊരു പരിചയക്കുറവുണ്ട്, അത് നമുക്ക് മാറ്റിയെടുക്കാം. ഷെമി, നിനക്ക് കടയിൽ പോണോ? എന്താമ്മ? പോന്നമ്മ, കടയിൽ പോണം. 10 മണിയാകുമ്പോഴത്തേക്ക് പോണം. പിന്നെ അവര് അവിടുത്തെ ആ പെണ്ണ് ഗൾഫിൽ പോയെന്ന് പറഞ്ഞതാ, എല്ലാം നിർത്തിയിട്ട്. ആ ആയിത്ത ഗൾഫിൽ പോയി. ഇപ്പൊ കട ഞാനാ അമ്മ നോക്കുന്നത്. ആ കട എനിക്ക് വിട്ടു തന്നിട്ട് പോയി. ആ നീയാ. 5 സ്റ്റാഫും ഉണ്ട്, കൊറേ വർക്കുണ്ട്. പിന്നേക്കാ ഈ നമുക്ക് ഒരു കാര്യം ഞേക്കായിട്ട് ചോദിക്കട്ടെ, ഒരു ഹെൽപ്പ് വേണം. ഈ നമുക്ക് ഈ മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് ഹോൾസെയിലായിട്ട് കിട്ടുന്ന എവിടെയാന്ന് ഇക്കായ്ക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? ഒന്ന് കോണ്ടാക്ട് ചെയ്ത് തരണേ. ആ കുറേ ബൾക്ക് ഓർഡർ ഉണ്ട് ഇക്കാ, അതാ ഞാൻ മെറ്റീരിയലിൻ്റെ കാര്യം പറഞ്ഞത്. ആ അപ്പൊ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് റേറ്റ് കുറഞ്ഞ് കിട്ടിയാലേ നമുക്ക് അത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. എനിക്കൊന്ന് അന്വേഷിച്ചിട്ട് പറയണേ.
ആ, അത് ഞാൻ അന്വേഷിക്കാം.
ഇപ്പൊ ഞങ്ങൾക്ക് ഓൺലൈൻ സെയിൽ കൂടെ ഉണ്ട് ഉമ്മ. എല്ലാം കിട്ടുമോ ഇതിലൊക്കെ? ആ പൈസ അതിപ്പോ നമ്മള് തുടങ്ങിയല്ലേ ഉള്ളു, കിട്ടും. ആ നന്നായി വരട്ടെ എന്തായാലും. ഇക്ക ഫുഡ് കഴിച്ചൊക്കെ ഉടനെ ഇറങ്ങത്തില്ലേ? ഞാനും ആ വഴിക്കാ, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണേ. റെഡി ആവട്ടോ?
നീ വേഗം റെഡിയായി വാ, ഞാനങ്ങ് ഷോപ്പിലോട്ടാക്കി തരാം.
ആ ഇപ്പൊ റെഡി ആവാം ഇക്ക, ഇപ്പൊ വരാം. ഒന്ന് വെയിറ്റ് ചെയ്യ്. ആ സാധനം കൊണ്ടുവന്നിരിക്കും.
ഷെമി, വേഗം റെഡിയായി വാ.
ആ വാ വരുന്നിക്കാ, ഇപ്പൊ പോവാം. ചാവി. അവിടെ ആരൊക്കെ ഡെലിവറി ബോയോ?
ഓ, അത് വല്ല ഡ്രസ്സോ മേക്കപ്പ് സാധനമല്ലോ ആയിരിക്കും.
ഇതെന്താ ജമീല? ആ ഞാൻ കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്തത്. ഡ്രസ്സോ? എത്ര രൂപയായി? 4000 രൂപയായി. പേയ്മെന്റ് ചെയ്തായിരുന്നോ? ഞാൻ പേയ്മെന്റ് ചെയ്തതാ. ഇക്കാടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച്. ഇക്കാടെ ക്രെഡിറ്റ് കാർഡിന്നോ? ആ മോളതങ്ങ് റിട്ടേൺ ചെയ്തേരെ. റിട്ടേൺ ചെയ്യാനോ? എന്തിന്? നമുക്ക് ആഴ്ചയിൽ 5000 10,000 രൂപ കൊടുത്ത് സാധനം വാങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല മോളെ. നീ അതങ്ങ് റിട്ടേൺ ചെയ്തേരെ. നിനക്ക് വേണ്ടുന്ന ഡ്രസ്സ് ഇക്ക കൊണ്ടുപോയി വാങ്ങിത്തരും കേട്ടോ. ഇക്കാടെ ബഡ്ജറ്റിലൊതുക്കി വാങ്ങിത്തരും. ഭർത്താവിൻ്റെ വരവറിഞ്ഞു വേണം നമ്മൾ ചെലവാക്കാൻ. ഇക്കാടെ ലോണൊക്കെ മുടങ്ങിക്കിടക്കുവാണ്. നീ ഇപ്പം അത് അങ്ങ് റിട്ടേൺ ചെയ്തേരാ. ആവശ്യമുള്ളപ്പോൾ ഇക്ക വാങ്ങിത്തരും കേട്ടോ. ചെയ്യാം ഇക്ക, നമുക്ക് പോവാം.
ജമീല, ഷെമി പറഞ്ഞാണൊക്കെ ചെയ്തുതരാം. ഓ.
ഇക്ക ഞാനാ പറഞ്ഞ വണ്ടിയുടെ കാര്യം എന്തായി?
ആ വണ്ടി എടുക്കാം, നമുക്ക് ഇന്ന് എടുക്കാം. ഇന്ന് ഞാൻ എടുത്തോണ്ട് വരാം.
ഇക്ക എമൗണ്ട് പറഞ്ഞാൽ മതിയേ.
ആ ആ
ഞാനിന്നങ്ങ് അത്.
ഓ, ഞാൻ പറയുന്ന സമയത്തെ പൈസ അങ്ങ് തന്നാൽ ഞാൻ പോയി എടുത്തോണ്ടിങ്ങ് വരാം. ഉച്ച കഴിയട്ടെന്നേ.
ആ
ആ ഷെമിക്ക് എത്ര മണിക്കാണ് കട തുറക്കാനുള്ളത്?
ആ ഇപ്പം തുറന്നാ മതി ഇക്ക.
സ്റ്റാഫൊക്കെ വന്നു കാണോ?
ആ വന്ന് കാണും.
അപ്പൊ ഞാൻ പെട്ടെന്ന് ആക്കിയിട്ട് എനിക്ക് കമ്പനി പോണം.
ഷെമി, ആ ജമീല, ഷെമി വന്നാ?
ആ വന്ന്. ആരാ വണ്ടി?
അത് ഷെമിക്ക് വാങ്ങിയത്.
ഷെമിക്ക് വാങ്ങിയതോ? ഷെമിക്കെന്തിന് ഒക്കെ വാങ്ങിയതിപ്പം?
ആ അത് ജമീല, അത് അവളെ പൈസയ്ക്ക് വാങ്ങിയതാ. അവൾ പൈസ തന്നൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വേണമെന്നറിഞ്ഞ് കടയിൽ അവൾക്ക് പല ആവശ്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാ. അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടല്ലേ, അതിന് വാങ്ങിയതാ. പിന്നെ അവൾക്കൊരു വണ്ടി ഞാൻ വാങ്ങിക്കൊടുത്താലെന്താ?
വാങ്ങിക്കൊടുക്ക എടുക്ക എന്താന്ന് വെച്ചാ ഞാനൊന്നും പറയുന്നില്ല.
ഷെമി, എന്നാ വണ്ടി വാങ്ങിയിട്ടുണ്ട്, നീ പറഞ്ഞ വണ്ടി തന്നെ വാങ്ങിയിട്ടുണ്ട്. എന്നാ ചാവി.
അൻസറാ വന്നത്.
അത്യാവശ്യം നല്ല വണ്ടിയാണ്, നീ ഒന്ന് ഓടിച്ചു നോക്ക്. നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമല്ലേ?
വണ്ടിയാ? ആരൊക്കെ?
വണ്ടി കൊള്ളാം, ഓടിക്കാനും കൊള്ളാം. ഞാൻ ഓടിച്ചായിരുന്നു.
ആണാ?
ആ ആ അതങ്ങ് വെച്ചിട്ട് വന്നാലും മതി.
ഒന്ന് നോക്കാം. ഞാൻ വിചാരിച്ചാണക്കല്ല, പെണ്ണ് പൈസയൊക്കെ ആയി പോയില്ലേ. ആ ഈ കളർ തന്നെ കിട്ടിയല്ലേ?
ആ കളർ തന്നെ കിട്ടി.
നോക്കട്ടെ.
ആ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും നല്ല വണ്ടിയാട്ടാ, ഓടിക്കാനാ കൊള്ളാം.
കേറുന്നില്ലേക്കാ? പേടിയുണ്ടോ?
ഇല്ല, നിനക്ക് ഓടിക്കാൻ അറിയാമല്ലോ, എന്താ പേടി?
മതി, എനിക്ക് അത്യാവശ്യമൊക്കെ പോവാനും ഇവിടെ സാധനങ്ങളൊക്കെ എടുക്കാൻ പോകാൻ, പിന്നെ ഇല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടേക്കാം. അതാ ഞാൻ ഇക്കായോട് പറഞ്ഞത്.
ഇഷ്ടപ്പെട്ടാ?
ആ കൊള്ളാല്ലേ വണ്ടി? എൻ്റെ കുറച്ച് സേവിങ്സ് ഉണ്ടായിരുന്നു, അതിനാ ഇതെടുത്തത്. ആദ്യമായിട്ടൊരു സന്തോഷം.
വരട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ വണ്ടി എടുക്കാം. വാ.
കൊള്ളാം, നന്നായിരിക്കട്ടെ. ജമീലാക്ക് ദേഷ്യം വന്നെന്ന് തോന്നല്ലോ.
ആ, നീ മൈൻഡ് ചെയ്യണ്ട, നീ നിന്റെ കാര്യം അങ്ങ് നോക്കി അങ്ങ് പോയാൽ മതി. എന്നാണൊക്കെ നീ അങ്ങ് ചെയ്യണം.
അവസാനം
നീയാണ് അവളെ റെഡിയാക്കി എടുക്കാനുള്ളത് കേട്ടാ.
എനിക്ക് പേടിയുണ്ട് കേട്ടോ.
നീ പേടിക്കാന്ന് വേണ്ട, ഞാൻ പറയുന്നത് പോലെ നീ നിന്നാ മതി.
അപ്പൊ എനിക്ക് ഇക്ക കുറച്ച് വർക്കുണ്ട് കേട്ടോ.
ആ
ആ, കുറച്ച് ബൾക്ക് ഓർഡർ ഉണ്ട്. ഇക്ക ഞാൻ പറഞ്ഞ അത് നോക്കിയായിരുന്നോ?
ആ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പം നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ.
പിന്നെ ഇക്ക അപ്പൊ എനിക്ക് ആ ഷോപ്പ് ഒരു റൂം കൂടെ വേണമായിരുന്നു. റെന്റിന് അടുത്തെങ്ങാനും ഉണ്ടോ? എനിക്കൊരു ഗോഡൗൺ പോലെ കുറച്ച് സാധനങ്ങൾ ഇറക്കാൻ.
വേണമല്ലേ?
ആ ആ ഒന്ന് ഇക്കടെ ഹെൽപ്പും കൂടെ വേണേ.
നോക്കാം, ഞാൻ നോക്കിയിട്ട് അതും നോക്കിയിട്ടത് പറയാം.
പിന്നെ നമുക്ക് 2-3 സ്റ്റാഫുകളെ കൂടെ വേണം കേട്ടോ, അതൊന്ന് നോക്കണം.
ആ,
ഇവിടെ അടുത്തെങ്ങാനും ഉള്ളവരെ മതി. കാര്യം എനിക്ക് ചിലപ്പം ഈ ഫെസ്റ്റിവൽ സീസണൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ വർക്കൊക്കെ കൂടുതൽ കിട്ടാനുണ്ട്.
ഇപ്പോഴ് വർക്കുണ്ടല്ലേ?
ആ, നല്ല വർക്കുണ്ട്, എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല.
ഉണ്ടല്ലേ? ആ ആ
അപ്പോഴൊരു കാര്യം ചെയ്യണം ഇക്ക, 2-3 സ്റ്റാഫുകളെ കൂടെ ഒന്ന്
ആ, നോക്കാം, ഞാൻ സ്റ്റാഫിനെ നോക്കാം, മറ്റേ മെറ്റീരിയൽ പറഞ്ഞത് നോക്കാം.
ഒരു ഷോപ്പ് കൂടെ,
ഷോപ്പ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരൻ്റെ
ഷോപ്പ് റെന്റിന് വേണം. 2 മുറി കടയായാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് അത് കുഴപ്പമില്ല. അത് 2 മുറിയായാലും എടുക്കണം. എനിക്ക് കുറെ കൂടെ മെറ്റീരിയൽസ് എടുക്കാം, കളക്ട് ചെയ്യണം.
എടുക്കാം. ഞാൻ നോക്കിയിട്ടേ പറയാ. ശരി, നിന്റെ വർക്ക് നടക്കട്ടെ.
ആദ്യമായിട്ട് ഞാനൊരു കാര്യം സ്വന്തമാക്കി. അവ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട് ഞാൻ ജോലി ചെയ്ത് ഇത്രയും നേടിയതിൽ.